ഇന്ത്യയുടെ തദ്ദേശീയ വ്യോമയാന ശക്തിയുടെ അഭിമാനമായ ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റ് തേജസ് യുദ്ധവിമാനം ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടക്കുന്നതിനിടെ തകർന്നു വീണ സംഭവം രാജ്യത്തിന് നികത്താനാവാത്ത ദുരന്തമാണ് സമ്മാനിച്ചത്. വെള്ളിയാഴ്ച ദുബായ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്ത് വെച്ച് നടന്ന അപകടത്തിൽ വിമാനത്തിന്റെ പൈലറ്റും ധീര സൈനികനുമായ വിംഗ് കമാൻഡർ നമൻഷ് സ്യാൽ വീരമൃത്യു വരിച്ചു. ലോകരാജ്യങ്ങൾ സാക്ഷ്യം വഹിച്ചത് ഈ എയർ ഷോയുടെ അവസാന ദിവസങ്ങളിലൊന്നിൽ സംഭവിച്ച ദുരന്തം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ ആഘാതമായി. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട വിംഗ് കമാൻഡർ നമൻഷ് സ്യാൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും മികച്ച വൈമാനികരിൽ ഒരാളായിരുന്നു. ഹിമാചൽ പ്രദേശ് കംഗ്ര ജില്ലയിലെ നഗ്രോട്ട ബാങ്ക്വാൻ തഹസിലെ പട്ടിയൽക്കാട് സ്വദേശിയായ അദ്ദേഹത്തിന്റെ മരണം ജന്മനാടിനെ കണ്ണീരിലാഴ്ത്തി. സുവർണ അവസരങ്ങളിൽ രാജ്യത്തിന്റെ അഭിമാനം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട ഈ മിടുക്കൻ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മണിക്കൂറിലധികം വിമാനം പറത്തി പരിചയമുള്ള ആളാണ്. സൈനിക് സ്കൂൾ സുജൻപൂർ ടിറയിൽ നിന്നാണ് അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. വിംഗ് കമാൻഡർ സ്യാലിന്റെ കുടുംബാംഗങ്ങൾക്കും സൈനിക പശ്ചാത്തലമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയും ഇന്ത്യൻ വ്യോമസേനയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. ദമ്പതികൾക്ക് ആറ് വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. അച്ഛൻ Jagannathan Syal Indian army medical കോറിൽ സേവനമനുഷ്ഠിച്ച ശേഷം വിദ്യാഭ്യാസ വകുപ്പിൽ പ്രിൻസിപ്പലായി വിരമിച്ച വ്യക്തിയാണ്. അമ്മ ബീനാ ദേവിയും അദ്ദേഹത്തിന്റെ ധീരമായ ജീവിതത്തിന് താങ്ങും തണലുമായിരുന്നു. രാജ്യത്തിന്റെ ധീരപുത്രന്റെ ഭൗതിക ശരീരം ഇന്ന് ഡൽഹിയിലെത്തും. ദുബായ് എയർ ഷോയുടെ ഭാഗമായി പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ട് പത്തോടെ നടന്ന വ്യോമാഭ്യാസ പ്രകടനത്തിനിടെയാണ് അപകടം സംഭവിച്ചത്. എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള അഭ്യാസ പ്രകടനത്തിന്റെ നിർണായക ഘട്ടത്തിലൊന്നിൽ ഒരു നെഗറ്റീവ് ജി ടേൺ ചെയ്യുന്നതിനിടെ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും താഴേക്ക് പതിക്കുകയുമായിരുന്നുവെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കാണികൾക്ക് മുന്നിൽ വെച്ച് വിമാനം ആകാശത്ത് നിന്ന് നിയന്ത്രണം വിട്ട് നിലത്തേക്ക് പതിക്കുകയും വലിയ തീഗോളമായി മാറുകയും ചെയ്തു. കറുത്ത പുക ആകാശത്തേക്ക് ഉയരുന്നത് കാഴ്ചക്കാരെ ഞെട്ടിച്ചു. അപകടത്തിന് പിന്നാലെ ദുബായ് എയർ ഷോയിലെ മറ്റ് പ്രദർശനങ്ങൾ നിർത്തിവെച്ചു. വിമാനം തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ വിംഗ് കമാൻഡർ സ്യാലിൻ വിമാനത്തിൽ നിന്നും പുറത്തേക്ക് ചാടാൻ സാധിച്ചില്ലെന്ന് വ്യക്തമായിരുന്നു. ഈ ദുരന്തം തേജസ് വിമാനത്തിന്റെ ഇരുപത്തിനാല് വർഷത്തെ ചരിത്രത്തിലെ രണ്ടാമത്തെ അപകടമാണ്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു പ്രദർശനത്തിനിടെ സംഭവിക്കുന്ന ആദ്യത്തെ മാരകമായ അപകടവുമാണിത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ഉണ്ടായ അപകടത്തിൽ പൈലറ്റ് രക്ഷപ്പെട്ടിരുന്നു. അപകടത്തിന്റെ കാരണം കണ്ടെത്താനായി ഇന്ത്യൻ വ്യോമസേന ഒരു കോർട്ട് ഓഫ് എൻക്വയറി രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. ദുബായ് ഏവിയേഷൻ അധികൃതരുമായി സഹകരിച്ച് അന്വേഷണ സംഘം വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തുകയും ചെയ്തു. അപകടത്തിന് പിന്നിൽ സാങ്കേതിക തകരാറുകളോ പ്രവർത്തനപരമായ പിഴവുകളോ പാരിസ്ഥിതിക ഘടകങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അട്ടിമറിയുടെ സാധ്യതകളോ ഉണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. വിദഗ്ധരുടെ അഭിപ്രായം നിർണായക ഘട്ടത്തിലെ എഞ്ചിൻ തകരാർ, പെട്ടെന്നുള്ള നിയന്ത്രണ നഷ്ടം അല്ലെങ്കിൽ പൈലറ്റിന് സ്ഥലപരമായ ദിശാബോധം നഷ്ടപ്പെടുക തുടങ്ങിയ സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ഈ ദുരന്തത്തിൽ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ പ്രമുഖരും ലോക നേതാക്കളും അനുശോചനവും രേഖപ്പെടുത്തി.
കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ എന്നിവർ അനുശോചനം രേഖപ്പെടുത്തുകയും വീരമൃത്യു വരിച്ച പൈലറ്റിന്റെ കുടുംബത്തിന് ഉറച്ച പിന്തുണ നൽകുകയും ചെയ്തു. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് അനുശോചനം രേഖപ്പെടുത്തി. Dubai Civil Aviation Authority President Sheikh Ahmed bin Saeed Al Maktoum Dubai air ഷോയുടെ സംഘാടകർ ഇന്ത്യൻ വ്യോമസേനയുടെ വിംഗ് കമാൻഡർ നമൻ സ്യാലിന്റെ കുടുംബത്തോടൊപ്പം പങ്കുചേരുന്നതായും അറിയിച്ചു.